ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേട്ട വാർത്തയാണ് കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ളത്. കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്ത കൂടിയായിരുന്നു ഇത്. എന്നാൽ ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി സെല്ലിലെ ഇരുമ്പ് കമ്പി മുറിച്ചു മാറ്റി 7 മീറ്റർ നീളമുള്ള മതിൽ ചാടി കടന്നു എന്നത് തീർത്തും അവിശ്വസനീയമായ കാര്യമായതുകൊണ്ട് തന്നെ സകല ജനങ്ങളും മൂക്കത്ത് വിരൽ വെച്ചു. ഒരിക്കലും ഇത് നടക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതല്ല, ചാടിച്ചതാണ് എന്നാണ്. അതിനു പിന്നിലുള്ളത് തികച്ചും രാഷ്ട്രീയ ചരടിവലികൾ മാത്രവും. കണ്ണൂരിലെ ജയിൽ എന്ന് പറയുന്നത് CPM-ന്റെ കുത്തകയാണ്. അവിടെയുള്ള കുറ്റവാളികളിൽ മഹാഭൂരിപക്ഷവും CPM-ന്റെ കുറ്റവാളികളുമാണ്. CPM സംരക്ഷണം നൽകുന്നവർ, രാജകീയമായി അവർ വാഴുന്ന ഇടം. അവിടെ ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും CPM കരുതണം. പണ്ടു മുതലേ കള്ളും കഞ്ചാവും മൊബൈൽ ഫോണുകളും അടക്കം ജയിലിൽ സുലഭമാണ് എന്ന തരത്തിൽ വാർത്തകളിൽ ഇടം നേടുകയും അവിടെയൊക്കെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നതും CPM എന്ന പാർട്ടികളോ അവരുടെ പാർട്ടി ഗുണ്ടകളോ ഒക്കെയായിരുന്നു. എന്നാൽ TP Chandrasekharan വധക്കേസിലെ പ്രതികളായ കൊടിസുനി അടക്കമുള്ളവർക്ക് ജയിലിൽ രാജകീയ വാഴ്ചയായിരുന്നു എന്നതും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ എത്രയെത്ര കേസുകൾ. അതുകൊണ്ടൊക്കെ തന്നെ ഗോവിന്ദച്ചാമി ജയിൽ ചാട്ടവും ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് സംശയിക്കേണ്ടി വരും. എന്നാൽ അതിനുള്ള കാരണമാണ് പലപ്പോഴും ഞെട്ടിക്കുന്നത്. അതായത് VS Achuthanandan എന്ന ധീരസഖാവിന്റെ വിയോഗത്തെ തുടർന്ന് എല്ലാ മാധ്യമങ്ങളിലും അച്യുതാനന്ദ ചരിതങ്ങൾ മാത്രമാണ് ടെലികാസ്റ്റ് ചെയ്തത്. ഈ മരണം കൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്ന് കരുതിയിരുന്നു CPM എങ്കിൽ അതേ മരണം കൊണ്ട് യഥാർത്ഥ കുലം കുത്തിയ പാർട്ടിക്ക് മാത്രമല്ല തന്നെ സ്നേഹിച്ച ജനങ്ങൾക്ക് മുന്നിൽ കൂടി തുറന്നു കാട്ടിയ ഒരു നൂറ്റാണ്ടിന്റെ ധീരസഖാവായി VS മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. VSനെ CPM എന്ന പാർട്ടി വേണ്ട വിധത്തിൽ സ്വീകരിക്കുകയോ സ്ഥാനമാനങ്ങൾ നൽകുകയോ ചെയ്തില്ല. VSന്റെ കൊച്ചുമകളുടെ പ്രായമുള്ള പെൺകുട്ടികൾ പോലും VSനെതിരെ തിരിഞ്ഞു. അങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നേരിടേണ്ടി വന്ന നേതാവ് കൂടിയാണ് എന്ന തരത്തിൽ ഇന്ന് നിലനിൽക്കുന്ന CPM എന്ന പാർട്ടിക്ക് ഏറെ ക്ഷീണം വരുത്തുകയും ദോഷം ചെയ്യുകയും ചെയ്ത വാർത്തയായിരുന്നു രാഷ്ട്രീയ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അലയടിച്ചത്. ഇത് തീർത്തും ചെന്ന് അവസാനിക്കുന്നത് മൂന്നാം ഊഴം കാത്തുകിടക്കുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനിലുമാണ്. VSനെ ഒതുക്കി തീർത്തതിൽ പ്രധാനിയാണ് VS എന്നത് ഇന്നും ഇന്നലെയുമുള്ളൊരു കേട്ടുകേൾവിയല്ല. എന്നാൽ VSന്റെ മരണത്തോടെ ആ ഒതുക്കി തീർക്കലിന്റെയും ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെയും ഒക്കെ കഥകൾ പരക്കാനും തുടങ്ങി. ഇത് തീർത്തും ഇന്നത്തെ CPM-നെ തകർത്തു കളയുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാധ്യമ ശ്രദ്ധ മറ്റു പലയിടത്തേക്കും തിരിക്കേണ്ടതായിട്ടുള്ളത്. ചെറിയ ഇരയെ ഇട്ടുകൊടുത്താലൊന്നും ഈ മാധ്യമങ്ങൾക്കൊത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചത് എന്നാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ജയിൽ ചാടിയ ശേഷമുള്ള സുവർണ മണിക്കൂറുകളിൽ തന്നെ കേരള പോലീസ് ഒരു കിണറ്റിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പിടികൂടുകയും ചെയ്തു. ഇതോടെ കേരള പോലീസ് സ്റ്റാറായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. സകല മാധ്യമങ്ങളിലും ഗോവിന്ദച്ചാമിയെ കാണാനില്ല എന്ന വാർത്തയേക്കാൾ നിറഞ്ഞു നിന്നത് മണിക്കൂറുകൾക്കുള്ളിൽ ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്നതായിരുന്നു. ഇത് വലിയൊരു നേട്ടമായി എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. അതുമാത്രവുമല്ല, ഷോക്കേറ്റ് മരിച്ചതും സ്കൂൾ കെട്ടിടങ്ങൾ തകർന്നു വീണതുമടക്കമുള്ള ഗുരുതരമായ സർക്കാരിന്റെ അനാസ്ഥ, സിസ്റ്റത്തിന്റെ വീഴ്ചയുമൊക്കെ മൂടപ്പെട്ടു പോവുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതല്ല എന്ന അഭ്യൂഹങ്ങളിലേക്ക് തന്നെയാണ്.